കാണക്കാരിയിൽ കൊല്ലപ്പെട്ട ജെസ്സിയുടെ ഉമിനീർ സ്രവവും സാമിന്റെ രക്തസാമ്പിളും സത്യം തെളിയിക്കും. കൊലപാതകം ഉദ്ദേശിച്ചില്ലായിരുന്നുവെന്നും സ്വയരക്ഷ മാത്രമാണ് ഉദ്ദേശിച്ചത് എന്നുമുള്ള കൊല ചെയ്ത ഭർത്താവ് സാമിന്റെ വാദങ്ങൾ പൊളിയും. അതിനിടെ ഈ കേസിൽ ദുരൂഹത പുതിയ തലത്തിലെത്തുകയാണ്. സാമിന് ആദ്യ ഭാര്യയിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നുവെന്നും ഇവർ ഈ കൈക്കുഞ്ഞിനെ സാമിനെ ഏൽപ്പിച്ച ശേഷം പോയി എന്നുമാണ് വിവരം. എന്നാൽ പിന്നീട് ഇവർക്ക് എന്ത് സംഭവിച്ചു എന്നതിൽ വ്യക്തതയില്ല. ഇവർ വേറെ വിവാഹം കഴിച്ചെന്നും തമിഴ്നാട്ടിൽ കുടുംബവുമായി താമസിക്കുന്നു എന്നുമാണ് സാം പോലീസിന് നൽകിയ മൊഴി. ഇക്കാര്യം പോലീസ് മുഖവിലേക്ക് എടുത്തിട്ടില്ല. അമ്മ കൈക്കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോകാനാകുമോ എന്ന സംശയത്തിലാണ് പോലീസ്. അതിനിടെ ആരോ കൊലപ്പെടുത്തിയതാണെന്ന സംശയവും പോലീസിനുണ്ട്. കുറവിലങ്ങാട് കൊല്ലപ്പെട്ട ജെസ്സിയുടെയും ഭർത്താവ് സാമിന്റേതും പ്രണയവിവാഹമായിരുന്നു. മറ്റു സ്ത്രീകളുമായുള്ള ബന്ധത്തെ എതിർത്തതോടെയാണ് ജെസ്സിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി കൊക്കയിൽ തള്ളിയത്. ഇടുക്കി ഉടുമ്പന്നൂർ ചെപ്പുകുളം വ്യൂ പോയിന്റിൽ റോഡിൽ നിന്നും അൻപതടി താഴ്ചയിൽ നിന്നാണ് ജെസ്സിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കൊലപാതകത്തിന് ശേഷം മൈസൂരിലേക്ക് കടന്ന സാം അവിടെ വെച്ചാണ് അറസ്റ്റിലായത്. പ്ലസ് വണ്ണിന് പഠിക്കുന്ന കാലത്താണ് ജെസ്സി ആദ്യമായി സാമിനെ കണ്ടത്. സാമിന്റെ പ്രണയാഭ്യർത്ഥനയോടെയാണ് ആ ബന്ധം ശക്തമായത്. ജെസ്സിയുടെ വീട്ടുകാർക്ക് എതിർപ്പായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ബംഗളൂരുവിലെ വിവേക് നഗറിൽ വെച്ചായിരുന്നു ഇരുവരും മാത്രമായ വിവാഹ ചടങ്ങ്. താലി കെട്ടിയതല്ലാതെ വിവാഹം രജിസ്റ്റർ ചെയ്യുകയോ മറ്റു നടപടികൾ പൂർത്തിയാക്കുകയോ ചെയ്തില്ല. ഈ സമയം മുൻ ബന്ധത്തിൽ സാമിനൊരു കുട്ടിയുണ്ടായിരുന്നു. വിവാഹശേഷം ഈ കുട്ടിയെയും ജെസ്സി സ്വന്തം പോലെ വളർത്തി. പിന്നെ രണ്ട് കുട്ടികൾ കൂടി ഇവർക്കുണ്ടായി. മറ്റൊരു ഭാര്യയിൽ കുട്ടി പിറന്ന ദിവസമായിരുന്നു ഇരുവരും ബംഗളൂരുവിൽ വെച്ച് വിവാഹിതരായത്. പിന്നീട് ആദ്യ ഭാര്യയിലുണ്ടായ കുട്ടിയെ വളർത്തിയത് ജെസ്സിയായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. അതായത് ജെസ്സിയെ വിവാഹം ചെയ്ത ശേഷം ആദ്യ ഭാര്യയെക്കുറിച്ച് ആർക്കും അറിയില്ല. മറ്റൊരു ഭാര്യയിൽ കുട്ടി പിറന്ന ദിവസമായിരുന്നു ഇരുവരും ബംഗളൂരുവിൽ വെച്ച് വിവാഹിതരാകുന്നത്. പിന്നീട് ആദ്യ ഭാര്യയിലുള്ള കുട്ടിയെ വളർത്തിയത് ജെസ്സിയായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇതെല്ലാം ദുരൂഹമാണ്.